എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലിന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ബാലൻ ഉദയഭാനോട് ചോദിക്കുക, സാറിന്റെ ബിസിനസ്സൊക്കെ എങ്ങനെ പോണെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ഉദയഭാനു പറഞ്ഞു, എന്ത് ബിസിനസ് എന്നൊരു മറുചോദ്യം അങ്ങോട്ട് ചോദിക്കുകയാണ്. ബാലൻ പറഞ്ഞു, അല്ല അത് പിന്നെ സാറിന് സിംഗപ്പൂരോ മലേഷ്യയിലോ എവിടെയൊക്കെയോ ബിസിനസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്. ഓ അത് മലേഷ്യയിലെ സിംഗപ്പൂരിലെ ബിസിനസ് അതൊക്കെ ഒന്നിനൊന്നും മെച്ചപ്പെട്ടു പോന്നു, ഉഗ്രനല്ലേന്ന് ചോദിക്കണം. ഉഗ്രന ഉഗ്രന എന്ന് പറയാൻ പറ്റില്ല, അത്യുഗ്രൻ എന്ന് വേണം പറയാന് എന്നൊക്കെ ഉദയഭാനു അങ്ങോട്ട് തട്ടി വിടുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ബാലനും ഗോമതിക്കും ഭയങ്കര സന്തോഷമായി. പിന്നീട് വീടൊക്കെ കാണിച്ചു കഴിഞ്ഞ ശേഷം ശ്രീകലയും കൂട്ടിക്കൊണ്ട് മീനാക്ഷി ഹാളിലേക്ക് വരുവാണ്. ഈ സമയം ഉദയഭാനു ചോദിച്ചു, അല്ല ശ്രീകലെ, വീടൊക്കെ കണ്ടിട്ട് എങ്ങനെയുണ്ട്, നിനക്ക് ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കാ. ഉം ഇഷ്ടപ്പെട്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്താ കുഴപ്പം, എന്തോ നിന്റെ മുഖത്തിന് മ്ലാനതയുണ്ടല്ലോ, കാര്യം എന്താന്ന് പറ ശ്രീകലേന്ന് പറയാ. അത് പിന്നെ ഇത് ഇതുവരെയായിട്ടും ആനന്ദിന് സ്വന്തമായിട്ടൊരു മുറിയില്ലാന്ന് പറയണം. ഇത് കേട്ട ബാലനും ഗോമതി പരസ്പരം നോക്കുക, മുറിയില്ലേ? അതെ, ആനന്ദ് ടെറസിലാ കിടക്കണേന്ന് പറയാ. അയ്യോ ഇതെന്താ ബാല ഇങ്ങനെ? അല്ല അത് പിന്നെ ഞാന് ഗോമതി അല്ല ഗോമതിയോടല്ല, അത് പിന്നെ ഞാന് അവിടെ ചെന്ന് ശ്രീദേവിയുടെ എങ്ങനെ പറയണേ, ഒരു മുറി പോലും ഇല്ലാത്ത ഒരു വീട്ടിലേക്കാ മോളെ കെട്ടിച്ചു വിടാൻ പോണേന്നുള്ളേ. അതൊക്കെ ഓർക്കുമ്പോ എനിക്ക് നല്ല ടെൻഷനുണ്ട്, ഞാനൊരു പെറ്റമ്മയല്ലേന്ന് ശ്രീകല ചോദിക്കുക. പെട്ടെന്ന് ബാലൻ പറഞ്ഞു, മുറിയുടെ കാര്യമാണോ, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ റെഡിയാക്കാന്ന് ഉള്ളെന്ന് പറയാണ്. മീനാക്ഷി പറഞ്ഞു, ആനന്ദേട്ടന് മുറി ഉണ്ടായിരുന്ന, എന്റെ ആകാശേട്ടന്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് ആ മുറി തന്നിട്ടാ ആനന്ദേട്ടന് പോയെന്ന് പറയണ. അല്ല ഒരു കാര്യം ചെയ്യാം, ഒരു മുറിയുടെ പ്രശ്നമല്ലേ ഉള്ളൂ, മുറിയൊക്കെ ഞങ്ങൾ പണിതോളാന്ന് ബാലൻ പറയാ. അങ്ങനെ ആ കാര്യത്തിൽ ഒരു തീരുമാനമായി. പിന്നീട് ഉദയഭാനു പറഞ്ഞു, അതെ ഒരു കാര്യം കൂടെ ഉണ്ടെന്ന് പറയാ. എന്താ സാർ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ബാലനാകെപ്പാ ടെൻഷനാ. അതൊന്നും അല്ല, കല്യാണത്തിന് ഞങ്ങൾ ആനന്ദിന് ഇടാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്ന എന്താണെന്നറിയോ, പത്ത് പവന്റെ ഒരു മാല, പിന്നെ ഒരു നാല് പവന്റെ ഒരു ചെയിന്, പിന്നെ ഒന്നര പവന്റെ ഒരു മോതിരം. ബാലന് എന്തെങ്കിലും കുഴപ്പം വിരോധമൊന്നും ഇല്ലല്ലോ അല്ലേ? ഏ എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് ബാലൻ പറയണം. സ്വർണം കിട്ടിയ എന്താ പുളിക്കുവോ എന്നൊരു ചിന്തയായിരുന്നു മീനാക്ഷിക്ക്. മീനാക്ഷി എന്ന് മനസ്സിലോർക്കോ, എന്നാൽ ഇവര് കുറത്തിരി അഹങ്കാരം അല്ലേ കാണിക്കണേ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ട്. അങ്ങനെ അവർ പോവാനായിട്ട് ഇറങ്ങുവാണ്. ഇറങ്ങണ സമയത്ത് ശ്രീകല ഉദയഭാനോട് പറഞ്ഞു, അല്ല ഉദയേട്ടാ, ഈ വെഡിങ് കാർഡിന്റെ കാര്യം അതടിക്കണ്ടേന്ന് ചോദിക്കും. ഓ ആ കാര്യം ഞാൻ അങ്ങോട്ട് മറന്നു. അല്ല ഇവിടെ നമുക്ക് പ്രശ്നമൊന്നും അങ്ങനെ പരിചയമില്ലല്ലോ, പിന്നെ സിംഗപ്പൂരും മലേഷ്യയൊക്കെയാ, അവിടെയാണെങ്കിൽ ഇംഗ്ലീഷിലല്ലേ ടൈപ്പ് ചെയ്ത് കിട്ടത്തുള്ളൂ എന്ന് പറയാ. ഇത് കേട്ട ബാലൻ പറഞ്ഞു, അങ്ങനെയാണോ, ആ കുഴപ്പമൊന്നുമില്ല, ഞാനിവിടെ അടുപ്പിച്ചോളാം, എനിക്കറിയാവുന്നൊരു പ്രശ്നമുണ്ട്, ഞാൻ അവിടെ പോയി അടുപ്പിച്ചോളാം എന്ന് പറയാണ്. ഇത് കേട്ടതും ശ്രീകല പറഞ്ഞു, എന്നാ അത് മതിയല്ലേ ഉദയേട്ടാന്ന് ചോദിക്കുക. ശരിയാ, എന്നാ അത് മതി എന്ന് പറയണം. അങ്ങനെ അവർ ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്ത് ശ്രീകല പറഞ്ഞു, അല്ല പറയുന്നോണ്ടൊന്നും തോന്നരുത് കേട്ടോ എന്ന് പറയണം. പെട്ടെന്ന് ഗോമതി ചോദിച്ചു, അതെന്താ? അല്ല ഈ വീടൊക്കെ ഒന്ന് പെയിന്റ് ചെയ്ത് ഒന്ന് മോടി പിടിപ്പിച്ചാൽ കുറച്ചുകൂടെ നല്ലതായിരുന്നു, കാരണം എന്റെ മോള് ജീവിക്കാനായിട്ട് വരുന്നതല്ലേ ഇങ്ങോട്ട്, അപ്പൊ അവൾക്ക് ഒന്നിനും ഒരു കുറവുണ്ടാവില്ല, കാരണം അവൾ അവിടെ ഏത് സൗകര്യത്തിലാണ് ജീവിക്കണം എന്നുള്ള കാര്യം നിനക്കറിയാലോ എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ, ഞങ്ങൾ എന്താണ് ഈ വീടൊക്കെ ഒന്ന് പെയിന്റ് ചെയ്ത് മോഡിഫൈ ചെയ്യുന്നുണ്ടെന്ന് പറയണം. പിന്നീട് അവരങ്ങോട്ട് യാത്ര പറഞ്ഞ് പോവാണ്. പോയി കഴിഞ്ഞും ബാലനും ഗോമതിയും മീനാക്ഷിയും കൂടെ അകത്തേക്ക് കയറി വരുവാണ്. ഈ സമയത്ത് മീനാക്ഷി പറഞ്ഞു, അല്ല അവരുടെ പെരുമാറ്റത്തിൽ എന്തോ ഒരു പന്തികേട് എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറയാം. ഉദയഭാനു എന്തേ വെറുതെ ഓരോന്നൊക്കെ നീ മനസ്സ് ചിന്തിച്ചു കൂട്ടണ്ട, ഒരു കുഴപ്പമില്ല. എന്നോടുള്ള സ്നേഹം ഈ കുടുംബത്തുള്ള സ്നേഹം കൊണ്ടാ അവർ ഈ കല്യാണം നടത്താന്ന് തന്നെ വിചാരിച്ചേ, അല്ലെങ്കിൽ ഇതിനേക്കാളും നല്ല ബന്ധം അവർക്ക് കിട്ടിയാലെന്ന് പറയാം. ഗോമതി പറഞ്ഞു, അത് ശരിയാ, പക്ഷെ മുറിയുടെ കാര്യം, മുറി പണിയണം. കാരണം മുറി മുറി പണിയാതിരിക്കാൻ പറ്റില്ല. ഇനി മുറി പണിയെ മാത്രമല്ല, ഇനി കുറച്ച് പണത്തിന്റെ ആവശ്യം കൂടെ ഉണ്ട്, ബാക്കി കാര്യങ്ങളെല്ലാം നോക്കണ്ടേന്ന് ചോദിക്കാം. ഗോമതി പറഞ്ഞു, അത് ശരിയാ ബാലേട്ടാന്ന് പറയാം. അല്ല ഒന്ന് ഓർത്തു നോക്കിയേ, ഇനിയിപ്പം ഈ വീട് നമുക്ക് പോരായത് തോന്നും. കാരണം മക്കളും കൊച്ചുമക്കളും ആൺമക്കളൊക്കെ ആയി കഴിയുമ്പത്തേനും ഇത് ചെറിയ വീടില്ലെന്ന് ചോദിക്കാം. ഗോമതി പറഞ്ഞു, വീടിന്റെ വലിപ്പത്തിലൊന്നും ഒരു കാര്യമില്ല ബാലേട്ടാ. വീട് എത്ര ചെറുതാണെങ്കിലും അതിനുള്ളിൽ താമസിക്കുന്ന ആൾക്കാരുടെ ഐക്യമാണ് ഏറ്റവും പ്രധാനം. വീട് എത്ര വലിപ്പമുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കഥയില്ലെന്ന് പറയാം. എനിക്കാണെങ്കിൽ ഈ വീട് മതിയെന്ന് എൻ്റെ ആ മനസ്സിലെ ആഗ്രഹം. കാരണം ഈ വീട് പൊളിച്ചു മാറ്റിയിട്ട് വേറെ വലിയ വീട് ഈ സ്ഥാനത്ത് പണിയാണെന്നു എനിക്കൊട്ടും താല്പര്യമില്ലെന്ന് പറയാണ്. മീനാക്ഷി പറഞ്ഞു, എനിക്കും അതിനോട് അമ്മ പറഞ്ഞതിനോടാ എനിക്ക് യോജിപ്പെന്ന് പറയണം. അങ്ങനെ അവര് സംസാരിക്കുകയാണ്. പിന്നീട് ആനന്ദ് ശ്രീദേവിനെ വിളിക്കുന്നുണ്ട്. ശ്രീദേവിനെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല അച്ഛനും അമ്മയൊക്കെ വീട് കാണാൻ വന്നിട്ട് തിരിച്ചു വന്നപ്പോ എന്ത് പറഞ്ഞെന്ന് ചോദിക്കാം. ഏ കുഴപ്പമില്ല, നല്ല അഭിപ്രായം തന്നെ അവര് പറഞ്ഞെന്ന് പറയാ, വെറുതെ കള്ളത്തരം പറയല്ലേ. അല്ല ആനന്ദേട്ടാ, സത്യമായിട്ടും നല്ല വീടൊക്കെയാന്നാ പറഞ്ഞേ. ഇത് കേട്ടത് ആനന്ദ് പറഞ്ഞു, ഒരു പക്ഷേങ്കില് ശ്രീദേവിക്ക് അറിയാലോ, ശ്രീദേവി എത്ര വലിയ സുഖ സൗകര്യങ്ങളിൽ വളരുന്ന, പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇത്തിരി ഇല്ലാത്തൊരു വീട്ടിലേക്ക് മാറിക്കഴിയുമ്പോ ശ്രീദേവിക്ക് വിഷമാവെന്ന് ചോദിക്കാം. ഇത് കേട്ട ശ്രീദേവിക്ക് കണ്ണ് നിറഞ്ഞു പോയി. ശ്രീദേവി പെട്ടെന്ന് പറഞ്ഞു, ആനന്ദേട്ടൻ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കാം. അല്ല ഇവിടെ വന്നു കഴിയുമ്പം ഈ വീടും ചെറുതാ, എനിക്കും അത്ര സൗന്ദര്യം പോരെന്നൊക്കെ തോന്നുമോ? എന്താ ആനന്ദേട്ടൻ ഇങ്ങനെ? അങ്ങനെയൊന്നും ഒരിക്കലും ഈ ശ്രീദേവി പറയത്തില്ല. ശ്രീദേവിനെ ആനന്ദേട്ടൻ അറിയത്തില്ലാത്തോണ്ടാ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും ഇല്ലാന്ന് പറയാണ്. ആനന്ദൻ അത് കേട്ട് കഴിഞ്ഞപ്പോഴൊരു സമാധാനമായത്. ശ്രീദേവിയോട് പറഞ്ഞു, ഞാനിത് പറഞ്ഞുകൊണ്ടൊന്നും തോന്നരുത്, കാരണം കല്യാണമായി കഴിയുമ്പോൾ പല കല്യാണങ്ങളും ഇങ്ങനെ മുടങ്ങി പോന്ന, അപ്പൊ അതൊക്കെ ഉറപ്പുള്ളതുകൊണ്ടാ ഞാനിങ്ങനെ പറയണേ. പറഞ്ഞ തെറ്റാണെങ്കിൽ നീ എന്നോട് ക്ഷമിക്കാൻ പറയണ. ശ്രീദേവി പറഞ്ഞു, ആനന്ദേട്ടാ ഇങ്ങനെ പാവം ആവരുത് കേട്ടോ മനുഷ്യര് എന്ന് പറഞ്ഞിട്ട് ശ്രീദേവി കോള് കട്ട് ചെയ്യണം. ശ്രീദേവിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇത്രയും നല്ലൊരു മനുഷ്യനാണ്ടോ താൻ ഈ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പാവം ഇതിന് മാത്രം എന്താ തെറ്റാ ചെയ്തേ, അയാളുടെ ജീവൻ താനായിട്ട് നശിപ്പിക്കുമല്ലേ എന്നൊരു ചിന്ത ശ്രീദേവിയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. പക്ഷെ എന്നാലും ശ്രീദേവി ഒന്നും കൂടുതലായിട്ടൊന്നും പറയാൻ പോയില്ല. ഇനിയിപ്പോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആനന്ദേട്ടന് വിഷമം ഉണ്ടായാലോ, തങ്ങൾക്കൊന്നും ഇല്ലാത്തൊരു വീടാണ്, അങ്ങനെ ദാരിദ്ര്യസ്ഥിതിയാണ്. പക്ഷെ അതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കല്യാണം നടക്കാനും പോകുന്നില്ല. പിന്നീട് കൂടുതലായിട്ടൊന്നും മിണ്ടാനായിട്ടും പോയില്ല. പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും ബാലന്റെ അടുത്ത് ഗോമതി വന്നിട്ട് പറഞ്ഞു, അല്ല ബാലേട്ടാ, ഈ വീടൊക്കെ ഒന്ന് പെയിന്റ് വൃത്തിയാക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. അത് ശരിയാ, ഒന്ന് വൃത്തിയാക്കണം, പക്ഷെ ലക്ഷങ്ങളാ ഇപ്പൊ ആൾക്കാർ ചോദിക്കണെന്ന് പറയണ, അതിനിപ്പോ എന്ത് ചെയ്യും? അതാ എനിക്കറിയത്തില്ലാത്ത ഗോമതി. ഇത് കേട്ടോണ്ട് മീനാക്ഷി അങ്ങോട്ട് വന്നു. മീനാക്ഷി പറഞ്ഞു, അന്നൊരു കാര്യം ചെയ്യാലോ അച്ഛാ, എന്തിനാ ലക്ഷങ്ങൾ മുടക്കണേ, മുറി പണിതാ മതി, ആനന്ദേണ്ടേ ബാക്കി കാര്യങ്ങൾ നമുക്ക് തന്നെ ചെയ്യാം. ഈ വീട്ടിൽ ഇത്ര അംഗങ്ങൾ ഉള്ളല്ലേ, നമുക്ക് തന്നെ അങ്ങോട്ട് പെയിന്റ് ചെയ്താൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കാം. അത് കേട്ടോ ഗോമതി പറഞ്ഞു, ആഹാ അത് ശരിയാ, മോള് പറഞ്ഞ നൂറ് ശതമാനം സത്യമായിട്ടുള്ള കാര്യാ. ബാലൻ പിന്നീട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു വഴിക്ക് നോക്കാം, കാരണം പെയിന്റ് വാങ്ങിച്ചാൽ മതിയല്ലോ, സ്വന്തമായിട്ട് ബാക്കിയെല്ലാം ചെയ്ത് കഴിയുമ്പം കുഴപ്പമില്ലോ. അങ്ങനെ പെയിന്റ് വാങ്ങിക്കാൻ തീരുമാനിച്ച് ബാലൻ അങ്ങോട്ട് പോവാണ്. അതിനെല്ലാം ശേഷം കുറെ സമയം കഴിഞ്ഞപ്പോൾ അനുജയും ഭർത്താവും കൂടെ അങ്ങോട്ട് ഇരുന്നത്. ഒരു ഓട്ടോറിക്ഷ വന്ന് നിന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ഗോമതി മീനാക്ഷി മിത്രയും കൂടെ ഇറങ്ങി വരുവാണ്. അപ്പൊ അതിനകത്തുനിന്ന് അനുജ അങ്ങോട്ട് ഇറങ്ങി വന്നു. അനുജ വന്നു കഴിഞ്ഞപ്പോൾ ഓട്ടോക്കാരൻ പറഞ്ഞ് ഇരുന്നൂറ്റമ്പത് രൂപയെന്ന് പറയാണ്. അതെ ഇപ്പൊ തന്നെ തരാന്ന് പറഞ്ഞ അനുജ ദേവമംഗലത്തേക്ക് കയറി വന്നിട്ട് ഗോമതിനെ ഉറക്കം വിളിക്കുകയാണ്. അമ്മയെ അമ്മയെന്ന് കിടന്ന് അലറി വിളിക്കുമ്പോഴത്തേനും ഗോമതി വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ അനുജ നീ ഇങ്ങനെ അലറി വിളിക്കുന്ന എന്തിനാ? അമ്മയോട് ഞാൻ വിളിച്ചു പറഞ്ഞിരുന്നല്ലേ പൈസ ഇങ്ങ് തരാൻ പറയണോ? ഓ ആ കാര്യം ഞാനങ്ങോട്ട് മറന്നുപോയി, ഓട്ടോക്കൂലി കൊടുക്കാനുള്ളല്ലേ, എന്നാ ചില്ലറയായിട്ട് ഇരുന്നൂറ്റമ്പത് രൂപ ഉണ്ടെന്ന് പറയണം. ഇതങ്ങോട്ട് ഇതങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കുവാണ്. കൊടുത്തിട്ട് അവരങ്ങ് തിരിച്ചു വന്നു. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേനും അനുജ പറഞ്ഞു, അല്ലമ്മേ എന്തിയെ അച്ഛനൊക്കെ എന്തിയെ നിൽക്കാം, അച്ഛനൊക്കെ കടയിൽ പോയെന്ന് പറയാണ്. ആ സമയത്ത് ശ്രീനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി പറഞ്ഞു, ആ ഇനിയിപ്പൊ കുഴപ്പമില്ല, പെയിന്റിങ്ങും പണികളെല്ലാം ഇവിടെ തുടങ്ങുവാന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീ പറഞ്ഞു, അയ്യോ അമ്മേ ഞാൻ പെയിന്റ് പണിക്ക് വന്നൊന്നുമല്ല, ദേ എന്നെ ഈ കൂട്ടത്തിലൊന്നും ഉൾപ്പെടുത്തില്ല കേട്ടോ, ഞാൻ ഈ മൂലയ്ക്ക് എവിടെയെങ്കിലും കൂടിക്കോളാം, ഞാൻ അമ്മ ഉണ്ടാക്കുന്ന ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി വന്നാ, അമ്മ ഉണ്ടാക്കുന്ന സ്പെഷ്യൽ കറികളൊക്കെ അതൊക്കെ എന്ത് ടേസ്റ്റാന്നറിയാമെന്ന് ചോദിക്കാം. ആ സമയത്ത് മീനാക്ഷി മിത്രയോട് പറഞ്ഞു, ഇയാൾ ഈ ഫുഡ് കഴിക്കാൻ വന്നാണെങ്കിൽ വീട്ടിലിരുന്ന പോരെ, ഇങ്ങോട്ട് വരണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നെന്ന്. അപ്പോഴേക്കും അനുജ പറഞ്ഞു, നിങ്ങളെന്താ പിറുപിറുക്കുന്നേ? ഏ ഒന്നുമില്ല അനുജ ചേച്ചി എന്ന് പറയണം. എന്നാലും ഇതൊക്കെ കുറെ കടന്നു കയ്യേ പോയിട്ടോ, അവരെ വീട്ടുകാരെ കാണാൻ വന്നപ്പോ എന്നെ വിളിച്ചില്ലോ എന്ന് പറയാ. അതിന്റെ കാര്യം എന്താ അനുജേ, അവര് വെറുതെ വീടിന്ന് കണ്ടിട്ട് പോകുന്നല്ലേ ഉള്ളെന്ന് പറയാണ്. ആ സമയം മിത്രയോട് മീനാക്ഷി പറഞ്ഞു, പെയിന്റ് മേടിക്കാനായിട്ട് പോയ ആൾക്കാരെ കണ്ടില്ലല്ലോ എന്ന് പറയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെയിന്റും കൊണ്ട് ആകാശും ആര്യനും ധർമ്മനും അങ്ങോട്ട് വരുവാണ്. ഈ സമയം ധർമ്മൻ ആര്യനോടും ആകാശിനോടും പറഞ്ഞു, എനിക്ക് നല്ല സംശയമുണ്ട് അളിയ, നമ്മൾ ചെല്ലുന്നതിന് മുമ്പ് പെയിന്റൊക്കെ എടുത്തു വെച്ചാൽ എന്താന്ന്, എന്തൊക്കെയോ ഒരു ദുരൂഹതകളുണ്ടെന്ന് തോന്നും. ഏയ് അങ്ങനെയൊന്നും ഇല്ല, അങ്ങനെ എന്ത് ദുരൂഹതകള്, ഒരു ദുരൂഹതകളും ഇല്ലെന്ന് പറയാ, വെറുതെ അച്ഛനെ സംശയിക്കണ്ട കേട്ടോ എന്നൊക്കെ ആര്യനും ആകാശം കൂടെ പറയാണ്. അങ്ങനെ അവർ വീട്ടിലേക്ക് വന്നു കഴിയുമ്പത്തേനും അവിടെ ശ്രീ അവരെല്ലാം നിൽക്കുന്നുണ്ടായിരുന്നു. വീട്ടിലേക്ക് വന്നപ്പോ അനുജ അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. പെട്ടെന്ന് ഗോമതി അവരെല്ലാവരും കൂടെ ഇറങ്ങി ചെല്ലുവാണ്. അങ്ങനെ പെയിന്റൊക്കെ അവരിറക്കിയ വണ്ടിക്കകത്തുനിന്ന് വണ്ടിക്കകത്തുനിന്ന് ഇറക്കി കഴിഞ്ഞപ്പോഴത്തേനുമാണ് അനുജയുടെ ഭർത്താവിനെ കാണുന്നത്. കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ധർമ്മം പറഞ്ഞു, ആഹാ ഇനിയിപ്പോ പെയിന്റ് അടിക്കാൻ ആളായല്ലോ, ഇനിയിപ്പോ പുറത്തൊന്നും ആള് വേണ്ടല്ലോ എന്ന് പറയണം. പെട്ടെന്ന് ശ്രീ പറഞ്ഞു, അയ്യോ അത് പിന്നെ എന്നെ കൂട്ടല്ലോ കേട്ടോ, ഞാനിവിടെ വെറുതെ വന്നോളൂ, ഈ പറയുന്ന പെയിന്റ് അടിക്കാനൊന്നും എനിക്കറിയില്ല എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ബാക്കിയുള്ള എല്ലാവരും കൂടെ ചിരിക്കുവാണ്.
പിന്നീട് മിത്ര മീനാക്ഷിയും കൂടെ സംസാരിക്കുകയാണ്. അപ്പൊ മീനാക്ഷി ചോദിച്ചു, അല്ല ഞങ്ങൾ എഴുതി എഴുതി തന്ന കളറൊന്നും അല്ലേ വാങ്ങിച്ചെന്ന് ചോദിക്കുകയാണ്. അച്ഛൻ്റെ ഞങ്ങൾ കളർ എഴുതി കൊടുത്തായിരുന്നല്ലോ, ഏത് കളറാ വാങ്ങിക്കേണ്ടതെന്ന്. മുറിക്കും ഹാള് സിറ്റ് ഔട്ടിലെല്ലാം വേറെ വേറെ കളർ വേണം, അതിനെക്കുറിച്ച് പറഞ്ഞില്ലായിരുന്നു ചോദിക്കും. അപ്പോഴേക്കും ധർമ്മന്റെ അവരുടെ മുഖം കുനിഞ്ഞു. എന്താ കാര്യം എന്താന്ന് പറ. അതെ, ഇത് അളിയൻ അവിടെ എടുത്തു വെച്ചിരുന്ന പെയിന്റാ, ഞങ്ങളാരും എടുത്തല്ലെന്ന് പറയാ. ഇത് കേട്ട മീനാക്ഷി പറഞ്ഞു, അന്നാ അച്ഛനോട് ഞാൻ കുറച്ച് കളറൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കും, അതായിരിക്കും അച്ഛൻ എടുത്തോണ്ട് വന്നേന്ന് പറയാ. ഇത് കേട്ടോണ്ട് അനു അനുജ പറഞ്ഞു, ഓഹോ, അപ്പൊ എന്റെ വാക്കിന്റെ വിലയില്ലല്ലേ? വീടിന് പെയിന്റ് അടിക്കാനത്ത് പെയിന്റ് മേടിക്കാൻ തുടങ്ങുന്ന സമയത്ത് എന്നോടെന്താ ഒരു വാക്ക് പോലും സംസാരിക്കാത്തെന്ന് ചോദിക്കുക. എന്നോട് ചോദിക്കേണ്ട മര്യാദ നിൽക്കില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതി പറഞ്ഞു, അതിന് നീ ചടയമംഗലത്തല്ലേ കിടക്കണേ, പിന്നെ എന്തിനാ നിന്നോട് ചോദിക്കണേന്ന് ചോദിക്കുക. ഓ, ചടയമംഗലത്ത് കിടന്നാ എന്നോട് ചോദിക്കാൻ പറ്റില്ലായിരിക്കും അല്ലേ? അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ അല്ലെങ്കിൽ ശ്രീയേട്ടനുണ്ടല്ലോ, ശ്രീയേട്ടനോടാണെങ്കിലും വിളിച്ചു ചോദിക്കണ്ടെന്ന് ചോദിക്കും. ഇത് കേട്ട മീനാക്ഷി വെറുക്കോ, പിന്നെ ഒരു വലിയ ശ്രീകുമാർ വന്നിരിക്കുന്നു, എന്ത് കൊള്ളാന്നറിയത്തില്ല. ആ സമയത്ത് ആര്യം പറഞ്ഞില്ലേ, ചേച്ചി നാടകം തുടങ്ങിയിട്ടോ, ചേച്ചിയുടെ നാടകം അങ്ങോട്ട് ആരംഭിക്കാൻ പോവാന്ന് പറയണം. അത് കേട്ടതും ഒട്ടും ഇഷ്ടപ്പെടാതെ അനുജ പറഞ്ഞു, നീ ഇങ്ങോട്ട് കയറി വാടാ, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.